Hello friends, my name Sreeju KR. അപ്പൊ നമ്മൾ അല്ലു അർജുനെ കുറിച്ചാണ് പറയുന്നത്. alluarjun സാറ് നല്ലൊരു നടനാണ്, അതേപോലെ നല്ലൊരു ക്യാരക്ടറിന് ഉടമയാണ്. അദ്ദേഹം നല്ലൊരു കണ്ടന്റായിട്ട് പല കാര്യങ്ങളും പാവങ്ങൾക്കൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നലെ 2 ദിവസം മുമ്പായിട്ടൊക്കെ ഞാൻ പുള്ളിയുടെ ഒരു കാര്യം വാർത്ത കേട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ അനാവശ്യമായിട്ട് പോലീസ് കൊണ്ടുപോയി. അത് വളരെ മോശമാണ്. ഏതൊരു യൂണിഫോം ഓഫീസേഴ്സും അതേപോലെ ഏതോ പൊളിറ്റീഷ്യൻ ആയാലും ഇങ്ങനെ കള്ളക്കേസിൽ കൊടുക്കുക, ആ ഒരു പരിപാടിക്ക് നിൽക്കുന്നത് വളരെ മോശമാണ്. കാരണം ഒരു ജീവൻ പൊലിഞ്ഞ് ശരിയാണ്, നമ്മ ആദരാഞ്ജലികൾ നേരുന്നുണ്ട്. പക്ഷെ ആ ജീവനും ഒരു ആളുടെ വിലയുണ്ട് എന്ന് നമ്മ പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഇതിലൊരു ഇൻവോൾവ് അല്ല. കാരണം ഇതിനേക്കാളും വലിയ കൊലപാതകങ്ങൾ പലവരും നടത്തിയിട്ട്, ഇപ്പൊ എന്റെ അമ്മ തന്നെ ഒരു കൊലപാതകം ഒരു ടീം വന്ന് കണ്ടക്ട് ചെയ്ത് നടത്തിയിട്ട് ഇന്ന് ഒരു വർഷമായി. അമ്മ കൊടുത്തു കഴിഞ്ഞിട്ട് പോലീസിൽ നിന്ന് ഒരു നിയമ നടപടികളോ കാര്യങ്ങളോ മൂവ് ചെയ്യുന്ന അയാളുടെ നേരെ ഒരു ചലനം പോലും നടത്തുന്നില്ല. അത് ബ്രൂട്ടൽ മർഡറാണ്. ഇതങ്ങനെയല്ല. അല്ലു അർജുന്റെ കേസിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ alluarjun സാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അതിലേക്ക് ഇൻവോൾവ് അല്ല. ആള് തിയേറ്ററിൽ വന്ന് ആള് കൂടി ആ തിരക്കിൽപ്പെട്ട് ഒരു സ്ത്രീ മരിച്ച്. ഇഷ്ടംപോലെ ഈ പറഞ്ഞ നമ്മുടെ ഉത്സവങ്ങളിൽ അങ്ങനെ എന്തോരം കേസുകളിൽ ഇഷ്ടംപോലെ കാര്യങ്ങൾ പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. ഇതേപോലെ തിക്കും തിരക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, മരണകാര്യമൊന്നുമല്ല. അതിൽ അവർക്ക് തെറ്റുപറ്റിപ്പോയി. അതിന് പറഞ്ഞ ആ തിയേറ്ററിന്റെ ഉള്ളിലാണെങ്കിൽ തിയേറ്ററിന്റെ ഉടമേനെ ഈ പറഞ്ഞ കൂട്ട് തന്നെ അതിൽ പ്രതിയാക്കുക. അല്ലാണ്ട് ഒരു സ്റ്റാർ എന്ന നിലയിലല്ല ഞാൻ അദ്ദേഹത്തിനെ പറയുന്നത്. alluarjun സാറ് ഒരു സാധാ ഒരു മനുഷ്യൻ എന്നുള്ളൊരു നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്. അതേപോലെ തന്നെ നമ്മുടെ DQ ദുൽഖറിനെ പിന്നെ എന്റെ അമ്മക്കറിയാം, ദുൽഖർ അമ്മയായിട്ട് കമ്പനിയാണ്. അപ്പൊ പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ കേരളത്തിലത്തെ ആസിഫ് അലി, അതേപോലെ തന്നെ വിജയ്, തമിഴ്നാട്ടിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ചുപേരെയൊക്കെ നമുക്ക് പേഴ്സണലായിട്ട് കുറച്ച് ഇത് അറിയുള്ളൂ. പിന്നെ alluarjun, അതേപോലെ തന്നെ ramcharan ഒക്കെ നമ്മായിട്ട് ഇതാണ്. അല്ലു അർജുന്റെ വൈഫൊക്കെ ആയിട്ടൊക്കെ നമ്മ കമ്പനിയാണ്. അപ്പൊ എന്നാലും ഞാൻ പറയാണ്, ഇത് വളരെ മോശമായി പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ ഒരാളെ വന്നിട്ട് പോലീസ് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്യുമ്പോ അയാള് എന്ത് പൊസിഷനിലായാലും, ഇനി മുഖ്യമന്ത്രിനെ പോലും പോലീസ് അറസ്റ്റ് ചെയ്യാനുള്ള ഒരു ഇതുണ്ട്. എന്നാലും ഞാൻ പറയണ ആ തെറ്റ് ചെയ്യണമെങ്കിൽ മാത്രം, തെറ്റ് ചെയ്യാനാന്ന് പറഞ്ഞാൽ അദ്ദേഹം അതിൽ ഇൻവോൾവും അല്ല, അദ്ദേഹം അതിനൊരു നിർദ്ദേശം കൊടുത്തിട്ടുമില്ല പിന്നെ ആൾക്കാരെ കൊല്ലാനൊന്നും വേണ്ടി. പിന്നെ എന്തുകൊണ്ടാണ് പോലീസ് ഇത് കാട്ടിക്കൂട്ടിയെന്ന് ഇന്നും എനിക്ക് സംശയത്തിൽ നിൽക്കുകയാണ്. കാരണം ഈ യൂണിഫോം ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മളൊരു പ്രതിജ്ഞ എടുക്കും യൂണിഫോം ഇടുമ്പോ, ഇന്നൊരു കാര്യത്തിൽ ഇങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്, അപ്പൊ നമ്മൾ അതിനു വേണ്ടി അനാവശ്യമായിട്ടൊരാളെ ഇതിലേക്കൊന്നും വലിച്ചേക്കുന്ന യൂണിഫോം ഇടുമ്പോ മാത്രമല്ല, നമ്മൾ സത്യവാചകം ചൊല്ലുന്ന ഒരു മിനിസ്റ്റർ ആയാലും ഏത് പാർട്ടിക്കാരായാലും, ഇൻ കേസ് UDF കോൺഗ്രസാ അല്ലെങ്കിൽ ഈ പറഞ്ഞോട്ട് BJPയാ RSSആ ആരെല്ലാം മന്ത്രിയായാലും ഇപ്പൊ ഒരു ശിവസേനയായാലും ഏത് പാർട്ടീനെ ഞാൻ പറയുന്നില്ല, മൊത്തം പാർട്ടി പറയാണ്, ഏതൊരാളും അതിലേക്ക് കയറുമ്പോ അവൻ ആ ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ്. അല്ലാണ്ട് അതില് ചെന്നിട്ട് ക്രിമിനൽ തരങ്ങളെ കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പറ്റും. ഇപ്പൊ ഈ പോലീസിന്റെ ഓപ്ഷനിലിരിക്കുമ്പോ ആരെ വേണമെങ്കിലും നമുക്ക് ദ്രോഹിക്കാനൊക്കെ കുറെ തോന്നലൊക്കെ വരും ഉള്ളിൽ. പക്ഷെ എപ്പോഴും നമ്മളെപ്പോഴും നമ്മളെ യൂണിഫോമിലേക്ക് നോക്കാം, ആ യൂണിഫോമിനൊരു വിലയുണ്ട്. ഇതിന് മുന്നേ ഇവിടെ വലിയ സിംഹങ്ങളൊക്കെ ഇരുന്ന് പോയിട്ടുണ്ട്, അതേപോലെ തന്നെ പുലികളും. അപ്പൊ അവരൊക്കെ പോയി കഴിഞ്ഞ് കഴിയുമ്പോ ഈ പറഞ്ഞ ഇത് വീണ്ടും ഇവിടെ തന്നെ ഉണ്ടാവും. വീണ്ടും വരുന്ന അടിയിലുള്ള ഓഫീസേഴ്സിനും അതുപോലെ മറ്റുള്ളവർക്കും അതൊരു നമുക്ക് എന്തെങ്കിലും ചെയ്യാനുള്ളൊരു ഇതായിട്ട് മാറരുത്. അതായിരിക്കരുത് ശരിക്കും പറഞ്ഞ റൂൾ ഓഫ് നമ്മുടെ ഭരണഘടന പറഞ്ഞിരിക്കുന്നത്. നമ്മളൊരു പബ്ലിക് സർവന്റ് ആണ്, അത് നോക്കിയും കണ്ടെടുക്കുക. അപ്പൊ alluarjun എന്ന് പറഞ്ഞൊരു വ്യക്തിനെ പോലീസിനെ അറസ്റ്റ് ചെയ്യാൻ അവകാശമുണ്ട്. പക്ഷെ അദ്ദേഹം ആ കേസിൽ ഇൻവോൾവ് ആയി. അപ്പൊ തന്നെ ഹൈക്കോടതി അദ്ദേഹത്തിനോട് ചോദിച്ചു, അദ്ദേഹത്തിന്റെ അപേക്ഷ കൊടുത്തപ്പോ പറഞ്ഞു ഹൈക്കോടതി എന്തിനു വേണ്ടി അദ്ദേഹത്തിന് ഒരു സ്ഥലത്ത് പോകാനുള്ള റൈറ്റ് ഉണ്ട്, അത് ഇന്ത്യൻ ഭരണഘടന അദ്ദേഹത്തിന് അനുവദിച്ചു കൊടുത്തിരിക്കുന്നതാണ്, അതിൽ കയറി കളിക്കേണ്ട കാര്യങ്ങൾ ആർക്കും ഇല്ല. എന്നാ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിന് ഇങ്ങനെ ഇട്ട് പീഡിപ്പിക്കേണ്ട കാര്യമില്ല. ഒരു ദിവസം അദ്ദേഹത്തിന്റെ വീട്ടുകാർക്കുണ്ടായ നഷ്ടം ചില്ലറയല്ല, അവരത് ഭയങ്കരമായി ദുഃഖിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പല കേസുകളും നമ്മൾ കണ്ട്, ഇപ്പൊ ചൂരൽമല അങ്ങനെയുള്ള മറ്റുള്ള ദുരിതങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അവിടെയുള്ള അവർക്കുള്ള നഷ്ടം പോലെ തന്നെയാണ് ശരിക്കും പറഞ്ഞ ഒരാളെ വെറുതെ ഒരു കേസിന്റെ ഇല്ലാണ്ട് കൊണ്ടുപോകുമ്പോൾ ഉള്ള ഒരു ഇതാകുന്നത്. ഇതേപോലെ തന്നെ പല കേസും പണ്ട് എന്റെ കേസിൽ വന്നിട്ടുണ്ട്. ഞാനും ഇതേപോലെ തന്നെ ഒരു കാര്യങ്ങൾ അറിയാണ്ട് ചില കേസുകളിലൊക്കെ പെടാനായിട്ട് പിന്നെ ദൈവത്തിന്റെ അത് പൊരുത്തം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്. അപ്പോഴും ഞാൻ ഈ പറയുന്നത് നമ്മളൊരു പോലീസുകാരനാണ്, നമ്മളൊരു പവറുണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു മന്ത്രിയാണ്, നമ്മളൊരു മിനിസ്റ്ററാണ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ നാളെ സാധാരണക്കാരായിട്ട് ജീവിക്കേണ്ടതാണ് ഈ ഭൂമിയിൽ. അപ്പൊ ഈ പറഞ്ഞ പലരും പല നല്ല പൊസിഷനിൽ എത്തുന്നുണ്ടാവും, നിങ്ങൾ വേണമെങ്കിൽ എഴുതി എടുത്തോ. അപ്പൊ ആ ഒരു സമയത്ത് നിൽക്കുമ്പോ ആ ഒരാളെ ഇങ്ങനെ ദ്രോഹിക്കാന്ന് പറഞ്ഞാൽ വളരെ മോശമായ കാര്യമാണ്. അതേപോലെ തന്നെ നമ്മളെ കയ്യിലുള്ള നിയമം വെച്ചിട്ട് മറ്റുള്ളവരെ ദ്രോഹിക്കുക അന്നും പറഞ്ഞുകൊണ്ട് അത് മോശമാന്ന് പറഞ്ഞാൽ വെറും മോശമല്ല, ചെറിയ മോശമല്ല. അപ്പൊ ഈ അല്ലു അർജുനെ സംഭവിച്ചത് വളരെ ഒരു ബാഡ് സിറ്റുവേഷൻ. ഇനി അതേപോലെ ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാനൽ.
ഒരു കൊല്ലം പോയ പോക്കേ.
കഴിഞ്ഞ കൊല്ലത്തും നമ്മുടെ പല ഡിസിഷൻസും പാളിപ്പോയി. പക്ഷെ ഇക്കൊല്ലം നമുക്ക് എന്തെങ്കിലുമൊക്കെ നടത്തണം ജോയേട്ടാ.
നീ കണ്ടോ, കൊല്ലം നമ്മൾ പൊളിക്കും. Nothing is impossible. നമുക്കൊരു ടൈം ഉണ്ടാ.